പെട്രോൾ വില വർധനവിനെതിരെ baba ramdev പ്രതികരിച്ചത് ബി ജെ പിയിൽ ആശങ്കയുളവാക്കിയതായി റിപ്പോർട്ടുകൾ. പതഞ്ജലി ആയുർവേദ കമ്പനിയുടെ സഹസ്ഥാപകനും യോഗ ഗുരുവുമായ ബാബ രാംദേവിനെ പാർട്ടിയോടുള്ള ചൂട് തണുപ്പിക്കാൻ ബി ജെ പി ശ്രമം തുടങ്ങി. പ്രധാനമന്ത്രി നേരിട്ടാണ് അനുരഞ്ജന ശ്രമങ്ങൾ നടത്തുന്നത്. പെട്രോൾ വിലവർദ്ധനവിനെതിരെയും അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കായി പ്രചരണത്തിനിറങ്ങില്ല എന്നും കഴിഞ്ഞ ദിവസം രാംദേവ് പറഞ്ഞിരുന്നു. രാജ്യത്തെ മധ്യവർഗത്തിനിടയിൽ യോഗയിലൂടെയും പതഞ്ജലിയിലൂടെയും വലിയ സ്വാധീനമുണ്ടെന്ന് പറയപ്പെടുന്ന രാംദേവിനെ പിണക്കിയാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടേണ്ടി വന്നേക്കുമെന്നതാണ് ബി ജെ പിയെ ആശങ്കയിലാക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ഉന്നതതല ഇടപെടൽ തന്നെ വേണമെന്നായിരുന്നു പാർട്ടി തീരുമാനിച്ചത്. അതിനാലാണ് പ്രധാനമന്ത്രിയെ തന്നെ രാംദേവുമായി ചർച്ചയ്ക്ക് നിയോഗിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ വോട്ട് രാഷ്ട്രീയത്തിലും ഹിന്ദുത്വ മുഖത്തിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന രാംദേവിനെ അനുനയിപ്പിക്കാൻ ചെറിയ നേതാക്കൾക്ക് സാധിക്കില്ലെന്ന കണക്കുകൂട്ടലും ബി ജെ പിക്കുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം modi യും രാംദേവും തമ്മിൽ പല പൊതുപരിപാടികളിലും ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. രാംദേവിന്റെ ഉടമസ്ഥതയിലുള്ള പതഞ്ജലിക്ക് കേന്ദ്ര സർക്കാർ വഴിവിട്ട് സഹായം നൽകുന്നുണ്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് രാംദേവ് സർക്കാരിനെതിരെ ഇന്ധനവില വർധനയിൽ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചത്. ഇതുവരെ പുലർത്തിപ്പോരുന്ന സവർണ ബ്രാഹ്മണ മുഖം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കി ഒ ബി സി വിഭാഗക്കാരെയും ദളിതുകളെയും കൂട്ടുപിടിക്കാനാണ് രാംദേവിനെ തണുപ്പിക്കാനൊരുങ്ങുന്നതിലെ മറ്റൊരു ലക്ഷ്യം. News desk Marunadan T V.